ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. ഇത് ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. നിങ്ങളുടെ മിക്കവാർക്കും ഈ ഒരു വീഡിയോ പറയുന്ന കാര്യങ്ങൾ അറിയാമായിരിക്കും. എന്നിരുന്നാലും ഇപ്പോഴും ഇത് ശ്രദ്ധിക്കാത്ത കുറച്ച് പേരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് OMR exam ഉണ്ടല്ലോ. ആ ഒരു പരീക്ഷയിൽ ഇടയ്ക്കിടയ്ക്ക് ബെല്ലടിക്കാറുണ്ട് അല്ലേ? നിങ്ങൾ ഈ ബെല്ലിൻ്റെ സമയക്രമം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം ക്ലോക്കില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ ഈ ഒരു ബെല്ലിൻ്റെ സമയക്രമം നമ്മളെ വളരെയധികം പരീക്ഷ എഴുതുന്നതിലും ടൈം മാനേജ്മെൻറ്റിനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. എല്ലാ ക്ലാസ് റൂമുകളിലും ക്ലോക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവണം എന്നില്ല. ക്ലോക്ക് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. PSC അത്തരത്തിലൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ടൈം മാനേജ്മെൻറ്റ് വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും ചില സ്കൂളുകളിൽ നമ്മൾ പോകുമ്പോൾ ചില ക്ലാസ് മുറികളിലൊന്നും ക്ലോക്ക് ഉണ്ടാവാറില്ല, അല്ലെങ്കിൽ ഉള്ള ക്ലോക്ക് തന്നെ ചിലപ്പം നടക്കാറില്ല എന്നുള്ളതൊക്കെയാണ് വാസ്തവം. എന്നിരുന്നാലും ആ ഒരു സമയക്രമം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് PSC 7 ബെല്ലുകളിലൂടെ നമ്മളെ സഹായിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് ഒന്നാം ബെല്ല്, അതായത് ഒന്നാം മണി, അതൊരു ലോങ് ബെല്ലാണ്. അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത് നോക്കാം. പരീക്ഷ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് അസിസ്റ്റൻറ്റ് സൂപ്രണ്ടുമാരും ഉദ്യോഗാർത്ഥികളും പരീക്ഷ ഹാളിൽ പ്രവേശിക്കുന്നതിനുള്ള അറിയിപ്പാണ് ഈ ഒന്നാം മണി. അതായത് അതൊരു ലോങ് ബെല്ലായിരിക്കും. അടുത്ത രണ്ടാം മണി വളരെ ഷോർട്ട് ബെല്ലാണ്, ചെറിയ ബെല്ലായിരിക്കും. അതെന്താണ്? പരീക്ഷ തുടങ്ങുന്നതിന് 5 മിനിറ്റ് മുൻപ് അസിസ്റ്റൻറ്റ് സൂപ്രണ്ടുമാർ ചോദ്യപേപ്പർ പാക്കറ്റിൻ്റെ മേൽ സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്തിയ ശേഷം കവർ തുറന്ന് ഉദ്യോഗാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള അറിയിപ്പാണ് ഈ രണ്ടാം മണി എന്ന് പറയുന്നത്. മൂന്നാം മണി അതൊരു ലോങ് ബെല്ലാണ്, പരീക്ഷ തുടങ്ങുന്നതിനുള്ള അറിയിപ്പാണ്. അപ്പം മൂന്നാം മണി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. ഉദ്യോഗാർത്ഥികൾ ചോദ്യപുസ്തകത്തിന് മേലുള്ള ആ ഒരു പേപ്പർ സീലില്ലേ, അത് തുറന്നിട്ട് പരീക്ഷ എഴുതി തുടങ്ങാനാണ് മൂന്നാം മണി. അതൊരു ലോങ് ബെല്ലായിരിക്കും അത് സൂചിപ്പിക്കുന്നത്. ഇനി എന്താണ് നാലാം മണി? അതൊരു സിംഗിൾ ബെല്ലാണ്. പരീക്ഷ എഴുതി തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞു എന്നതിനുള്ള അറിയിപ്പാണ്. അപ്പം നാലാം മണി അടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പരീക്ഷ എഴുതി തുടങ്ങിയിട്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു, അതൊരൊറ്റ സിംഗിൾ ബെല്ലായിരിക്കും. അഞ്ചാം മണിയും അതുപോലെ തന്നെ സിംഗിൾ ബെല്ലാണ്. അതെന്താണ് സൂചിപ്പിക്കുന്നത്? പരീക്ഷ എഴുതി തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞു, അല്ലെങ്കിൽ പരീക്ഷ തീരുന്നതിന് 15 മിനിറ്റേ അവശേഷിക്കുന്നുള്ളൂ എന്നതിനുള്ള അറിയിപ്പാണ് അഞ്ചാം മണി. അതും സിംഗിൾ ബെല്ലാണ്. ഇനി ആറാം മണി അതൊരു ഡബിൾ ബെല്ലായിരിക്കും. അതെന്താണ് സൂചിപ്പിക്കുന്നത്? പരീക്ഷ അവസാനിക്കുന്നതിന് ഇനി 5 മിനിറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നതിനുള്ള അറിയിപ്പാണ് ആറാം മണി. അതൊരു ഡബിൾ ബെല്ലാണ്. ഇനി ഏഴാം മണി, അതായത് നീളത്തിലുള്ള ലോങ് ബെല്ലായിരിക്കും. അതായത് അതോടുകൂടി പരീക്ഷ അവസാനിച്ചതായിട്ടുള്ള അറിയിപ്പാണ് നൽകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ 7 മണി അല്ലെങ്കിൽ 7 ബെല്ലുകൾ അടിക്കുന്നുണ്ട് നമ്മുടെ OMR പരീക്ഷയുടെ സമയത്ത്. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഒന്ന് ഒരു റിമൈൻഡർ ആയിട്ട് കണക്കാക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരീക്ഷ എഴുതുന്ന സമയത്ത് സമയക്രമം പാലിച്ച് ഓരോ പോർഷൻസിനും ഓരോ ഭാഗങ്ങൾക്കും ആവശ്യമായ സമയം കൊടുത്ത് എഴുതാൻ ഇത് സഹായിക്കും എന്ന് തോന്നുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.